ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. നൂതനാഗ്രഹം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായും ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. പുതിയ സംരംഭം തുടങ്ങുവാനും യോഗം കാണുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങളും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. കേസുകളിൽ അനുകൂല വിധിയുണ്ടാവും. വിദേശത്തുള്ളവർക്ക് കർമ്മമേഖലയിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. സന്താനങ്ങളുടെ വിദേശയാത്ര തരപ്പെടും. കുട്ടികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ ആഴ്ച നേട്ടത്തിൻ്റേതായിരിക്കും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തിക അവസാന 45 നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ പുരോഗതിയുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതിന് കാലതാമസം നേരിടും. ബിസിനസ്സുകാർക്ക് ധനലാഭ ഐശ്വര്യങ്ങളുണ്ടാവും. ക്രയവിക്രയങ്ങളിൽ ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കുടുംബത്തിൽ സ്വസ്ഥതയും മനസമാധാനവും ഉണ്ടാവും. വിവാഹാലോചനകൾ തീരുമാനമാകാതെ നീണ്ടുപോകും. കർമ്മരംഗത്ത് പല മേഖലകളിൽ പ്രവർത്തിക്കുവാൻ പ്രചോദനമുണ്ടാവും. എന്നാൽ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കില്ല. പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്ക് അധിക ചുമതല ഏൽക്കേണ്ടി വരും. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങളും സാമ്പത്തിക നേട്ടവും ഉണ്ടാവും. കായിക രംഗത്തുള്ളവർക്ക് പ്രതീക്ഷിച്ച വിജയം ഉണ്ടാവുകയില്ല. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകയിര അവസാന പകുതി, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യ 45 നാഴിക. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് ചില പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലി ലഭിക്കുവാൻ കാലതാമസം നേരിടും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ ആഴ്ച അത്ര ഗുണകരമാവില്ല. ബിസിനസ്സുകാർക്കും സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നിലവാരം കുറയും. പുതിയതായി വീട് പണിയുന്നവർക്ക് പാഴ്ചെലവുകൾ അധികരിക്കും. എല്ലാ മേഖലകളിലും ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കണമെന്നില്ല.
വിവാഹപ്രായമായവരുടെ വിവാഹ നിശ്ചയം നടക്കും. വാഹനം കൈകാര്യം ചെയ്യുന്നവർ അമിത വേഗത ഒഴിവാക്കുക. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച അത്ര നല്ലതല്ല. പല അവസരങ്ങളും നഷ്ടമാകും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാലയും പാൽപ്പായസ നിവേദ്യവും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂറ്, പുണർത അവസാന പാദം, പൂയം, ആയില്യം. കർമ്മരംഗത്ത് പലവിധത്തിലും നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹസാഫല്യം ഉണ്ടാവും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ലാഭമുണ്ടാക്കുവാൻ സാധിക്കും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളെ വിദൂര സ്ഥലങ്ങളിൽ അയച്ചു പഠിപ്പിക്കുവാൻ കഴിയും. ലാഭം പ്രതീക്ഷിക്കാതെ പല നല്ല കാര്യങ്ങളും ചെയ്യും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ ഒന്നിൽ കൂടുതൽ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കേണ്ടി വരും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് സാമ്പത്തികമായി ഉന്നതിയുണ്ടാവും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാലയും തൃക്കൈവെണ്ണയും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ബിസിനസ്സുകാർക്കും ഈ ആഴ്ച സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. പുതിയ ബിസിനസ് മേഖലയിൽ പ്രവേശിക്കുന്നതിനും കഴിയും. വസ്തുവാഹനാദികൾ പുതിയതായി വാങ്ങുന്നതിനും അവസരമുണ്ടാവും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക ലാഭമുണ്ടാവും. കലാ കായിക രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റുമെങ്കിലും യാത്രാക്ലേശം അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും കുമാരസൂക്തവും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ്, ഉത്രം അവസാന 45 നാഴിക, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂലമായ സമയമാണ്. കർമ്മരംഗത്ത് സാമ്പത്തിക പുരോഗതി കൈവരും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന പഠന പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. മാതാവിനോ മാതൃതുല്യരായവർക്കോ ആരോഗ്യകാര്യങ്ങളിൽ ഗുണകരമല്ലാത്ത ചില സാഹചര്യങ്ങൾ വന്നു ചേരും.
കലാകാരന്മാർക്കും കായിക രംഗത്തുള്ളവർക്കും അംഗീകാരവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷന് സാധ്യത കാണുന്നു. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാവും. പൊതുപ്രവർത്തകർക്ക് ഗുണകരമായ നേട്ടങ്ങളുണ്ടാവും. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലും നേട്ടം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ധർമ്മശാസ്താവിനെ നീരാഞ്ജനവും എള്ളുപായസവും നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്രാവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ 45 നാഴിക. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാൻ കാലതാമസം നേരിടും. കർമ്മരംഗത്ത് പലവിധ പ്രതികൂല സാഹചര്യങ്ങളുമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന പഠന പുരോഗതി ഉണ്ടായെന്ന് വരില്ല. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ഇടപാടുകളിൽ നഷ്ടങ്ങൾ വരുവാനും സാധ്യത കാണുന്നു. വാഹനം ക്രയവിക്രയം ചെയ്യുന്നവർക്ക് പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. ദുർച്ചെലവുകൾ അധികമാവും. കുടുംബത്തെ ഉത്തരവാദിത്തങ്ങൾ കൂടി വരും. സഹോദരങ്ങൾ തമ്മിൽ സ്വത്ത് സംബന്ധമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ നീണ്ടുപോകും. കൃഷിയിലേർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വരും. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച അത്ര നല്ലതല്ല. പല അവസരങ്ങളും നഷ്ടമാകും. ദോഷപരിഹാരമായി ശ്രീ ധർമ്മശാസ്താവിന് എള്ളുപായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖ അവസാനപാദം, അനിഴം, തൃക്കേട്ട. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും നേട്ടം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കർമ്മരംഗത്ത് ഗുണകരമായ പല മാറ്റങ്ങളും ഉണ്ടാവും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ വരുന്നതിന് യോഗം കാണുന്നു. സന്താനങ്ങൾക്ക് ഉദ്യോഗം ലഭിക്കുവാനും സാധ്യത കാണുന്നു. നവീന ഗൃഹനിർമ്മാണ പദ്ധതികൾ ആസൂത്രണം ചെയ്യും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങുന്നതിനും യോഗം കാണുന്നു. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാവും. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാൻ കഴിയും. കുടുംബത്തിൽ സ്വസ്ഥത നിലനിൽക്കും.
തൊഴിൽ രംഗത്ത് ഗുണകരമായ മാറ്റങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹപ്രായമായവർക്ക് വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങളുണ്ടാവും. കായിക രംഗത്തുള്ളവർക്കും ഈ ആഴ്ച മേന്മയുള്ളതായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പദവികൾ ലഭിക്കും. ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. Real estate, travel and tourism എന്നീ മേഖലയിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാവും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാടം അവസാന 45 നാഴിക, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. കർമ്മരംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾ കടന്നുവരും. അവിചാരിത ധനനഷ്ടങ്ങൾക്കും സാധ്യത കാണുന്നു. കുടുംബത്തിൽ സന്തുഷ്ടി നിലനിൽക്കും. നൂതന ഗൃഹോപകരണങ്ങൾ പുതിയതായി വാങ്ങുന്നതിനും സാധ്യത കാണുന്നു. ഊഹക്കച്ചവടത്തിൽ നഷ്ടമുണ്ടാവും. പല കാര്യങ്ങളിലും അപ്രതീക്ഷിതമായി തടസ്സങ്ങൾ നേരിടും. വിദേശത്ത് വസിക്കുന്നവർക്ക് തൊഴിൽ മാറ്റമുണ്ടാവും. ബന്ധുക്കളുടെ ആവശ്യങ്ങൾക്കായി ധനം ചെലവഴിക്കേണ്ടി വരും. സർക്കാർ ഉദ്യോഗസ്ഥർ ആരോപണങ്ങൾ നേരിടേണ്ടി വരും. കൃഷി, കൂട്ടുകച്ചവടം, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. കലാകായിക രംഗത്തുള്ളവർക്ക് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ട അവസാന പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ 45 നാഴിക. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക പുരോഗതിയും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. പുതിയ സംരംഭം തുടങ്ങുന്നതിനും അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതിയുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേഗത കൂടും. ഊഹക്കച്ചവടത്തിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. കലാകാരന്മാർക്കും ഈ ആഴ്ച പുതിയ അവസരങ്ങളും സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കുവാൻ പറ്റും. സ്പോർട്സ് രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച നേട്ടത്തിൻ്റേതായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരും. അവിചാരിതമായി ധനനഷ്ടത്തിനും സാധ്യത കാണുന്നു.
സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രതികൂല സാഹചര്യങ്ങൾ നേരിടേണ്ടി വരും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് പല കാര്യത്തിലും തടസ്സങ്ങളുണ്ടാവും. ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ ഒഴിവാക്കുവാൻ പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യുക. രോഗപീഠകൾക്ക് സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിക്കേണ്ട സമയമാണ്. സന്താനങ്ങളുടെ കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മേന്മയുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ സാമ്പത്തിക നഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് മനക്ലേശമുണ്ടാവും. കലാകാരന്മാർക്ക് ഈ ആഴ്ച അത്ര നല്ലതല്ല. കായിക രംഗത്തുള്ളവർക്ക് പല അവസരങ്ങളും നഷ്ടമാകും. ദോഷപരിഹാരമായി ശ്രീ ധർമ്മശാസ്താവിന് എള്ള് പായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു.